Krishna ഗുരുവായൂരപ്പ. നമുക്കിന്ന് ഭാഗവത കഥകളിൽ ശ്രീകൃഷ്ണ ഭഗവാനോട് യുദ്ധം ചെയ്യാൻ പോയ കാലയവനൻ്റെ കഥ കേൾക്കാം. ആ കാലഘട്ടത്തിൽ യവനന്മാരുടെ രാജാവായിരുന്ന കാലയവനൻ ദിഗ്വിജയം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ വിപുലമായ സൈന്യനിരയുമൊത്ത് മധുരാപുരിയിലെത്തിയ അയാൾ ആ രാജ്യം ആക്രമിച്ചു കൈവശപ്പെടുത്താൻ തീരുമാനിച്ചു. എന്നാൽ വീരയോദ്ധാക്കളായ യാദവവീരന്മാരുമായി പലവട്ടം ഏറ്റുമുട്ടി യുദ്ധം ചെയ്തിട്ടും അവരെ പരാജയപ്പെടുത്തുവാനോ മധുരാപുരി സ്വന്തമാക്കുവാനോ കാലയവനന് സാധിച്ചില്ല. തൻ്റെ പരാജയം ക്രൂരനും സാമ്രാജ്യമോഹിയുമായ കാലയവന് സഹിക്കാൻ കഴിഞ്ഞില്ല. അയാളുടെ മനസ്സിൽ യാദവന്മാരോടുള്ള പക ആളിക്കത്തുകയായിരുന്നു. എപ്രകാരമെങ്കിലും യാദവ പരീക്ഷകളെ ഉന്മൂലനം ചെയ്യണമെന്ന് അയാൾ ദൃഢപ്രതിജ്ഞ ചെയ്തു. സൈന്യശക്തി കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കാത്ത വിജയങ്ങൾ ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അയാൾ ആ മാർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഉഗ്രപ്രതാപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. അസുരന്മാരോട് കൂറുള്ള അദ്ദേഹം തൻ്റെ അപേക്ഷ നിരസിക്കുകയില്ല. ശ്രീ മഹാദേവന്റെ അനുഗ്രഹം നേടാൻ സാധിക്കുന്ന പക്ഷം അഹങ്കാരികളായ യാദവന്മാരുടെ ഗർവം നശിപ്പിക്കുവാൻ കഴിയുന്നതാണ്. ഇപ്രകാരമൊരു തീരുമാനം കൈക്കൊണ്ട കാലയവനൻ മഹാരണ്യത്തിൽ ചെന്ന് ശ്രീ മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തപസ്സു ചെയ്യുവാൻ തുടങ്ങി. കാലത്തിൻ്റെ ഗതിവിഗതികളോ ഋതുക്കളുടെ മാറ്റമോ കാലയവനൻ അറിഞ്ഞിരുന്നില്ല. അയാൾ ഏകാഗ്രതയോടെ ഭക്തിനിഷ്ഠയോടെ കാലാന്തകനായ ശ്രീ കൈലാസനാഥനെ ധ്യാനിച്ചുകൊണ്ട് തൻ്റെ തപസ് തുടർന്നു. അങ്ങനെ വർഷങ്ങൾ പലതും കടന്നുപോയി. കാലയവനൻ്റെ തപശക്തിയുടെ താപമേറ്റ് ശ്രീ ഗംഗാധരദേവൻ്റെ മനസ്സിൽ അവനോട് അലിവ് തോന്നി. ഭഗവാൻ അയാളുടെ മുമ്പിൽ പ്രത്യക്ഷനായിട്ട് ചോദിച്ചു, ഭക്തോത്തമ, എന്ത് വരമാണ് നീ നമ്മിൽ നിന്ന് കാംക്ഷിക്കുന്നത്? മഹാപ്രഭു, ഈ അടിയൻ്റെ ദിഗ്വിജയത്തിന് തടസ്സമായി നിൽക്കുന്നത് യാദവ വീരന്മാരാണ്. പലതവണ പരിശ്രമിച്ചിട്ടും അവരുടെ മേൽ വിജയം കൈവരിക്കുവാൻ ഈയുള്ളവന് സാധിക്കുന്നില്ല. കൃപ തോന്നി അവരെ വിജയിക്കുന്നതിനുള്ള വരം നൽകി അടിയനെ അനുഗ്രഹിച്ചാലും. തഥാസ്തു. കാലയവനൻ ആവശ്യപ്പെട്ട വരം പ്രദാനം ചെയ്തിട്ട് ശ്രീ മഹാദേവൻ അന്തർദാനം ചെയ്തു. സൂര്യവംശജനായ മാന്ധാതാവിൻ്റെ പുത്രനായിരുന്നു മുചുകുന്ദ മഹാരാജാവ്. തികഞ്ഞ വിഷ്ണുഭക്തനായിരുന്ന അദ്ദേഹം പ്രജാക്ഷേമ തൽപരനും വീരയോദ്ധാവുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് രാജ്യമാകമാനം ക്ഷേമൈശ്വര്യങ്ങൾ സമ്പദ് സമൃദ്ധമായിരുന്നു.
അന്ന് അസുരന്മാരുടെ ശക്തി വർദ്ധിച്ചിരുന്ന കാലമായിരുന്നു. കൂടെ കൂടെ ദേവലോകം ആക്രമിച്ചു കൊണ്ടിരുന്ന അവർ അവിടുത്തെ വിശിഷ്ട വസ്തുക്കളെല്ലാം അപഹരിച്ചു കൊണ്ടുപോകുമായിരുന്നു. അസുരന്മാരുടെ അമിതമായ ശക്തിക്ക് മുന്നിൽ ദേവന്മാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞിരുന്നില്ല. ദുഃഖിതനായ ദേവേന്ദ്രൻ രക്ഷാമാർഗമെന്താണെന്നുള്ളത് ആലോചിച്ചു. സൂര്യവംശ രാജാക്കന്മാരുമായി സൗഹൃദബന്ധം പുലർത്തിയിരുന്ന ഇന്ദ്രൻ മുചുകുന്ദ മഹാരാജാവിനെ സമീപിച്ച് അസുരന്മാരുടെ ആക്രമണത്തിൽ നിന്ന് ദേവലോകത്തെ രക്ഷിക്കുവാൻ തന്നെ സഹായിക്കണമെന്ന് അപേക്ഷിച്ചു. ദേവേന്ദ്രൻ്റെ അപേക്ഷ പ്രകാരം ദേവലോകത്തെത്തിയ മുചുകുന്ദൻ ദേവന്മാരോടൊപ്പം ചേർന്ന് അസുരന്മാരുമായി യുദ്ധം ചെയ്തു. പല യുദ്ധങ്ങളിലുമായി അനേകായിരം അസുരവീരന്മാർ കൊല്ലപ്പെട്ടു. മുചുകുന്ദൻ്റെ യുദ്ധനൈപുണ്യതയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കുവാൻ അസുരവീരന്മാർക്ക് കഴിഞ്ഞിരുന്നില്ല. ദേവന്മാരെ സഹായിക്കുന്നതിന് മുചുകുന്ദ മഹാരാജാവ് ഉള്ളിടത്തോളം കാലം തങ്ങൾക്ക് വിജയസാധ്യതയില്ലെന്ന് അനുഭവത്തിൽ കൂടി മനസ്സിലാക്കിയ അസുരന്മാർ പാഞ്ഞു ചെന്ന് പാതാള ലോകത്തിൽ ഒളിച്ചു. അങ്ങനെ നീണ്ട കാലം ദേവേന്ദ്രനെ സഹായിക്കുന്നതിനായി മുചുകുന്ദന് ദേവലോകത്ത് താമസിക്കേണ്ടതായി വന്നു. ആ ദീർഘകാലയളവിൽ തൻ്റെ രാജ്യത്ത് എന്തെല്ലാം സംഭവിച്ചിരിക്കുമെന്നോ ആരൊക്കെ ജീവിച്ചിരിപ്പുണ്ടാകുമെന്നോ അറിയുവാൻ മുചുകുന്ദ മഹാരാജാവിന് കഴിഞ്ഞിരുന്നില്ല. ഉറക്കമിളച്ചു നിന്ന് അസുരന്മാരുമായി യുദ്ധം ചെയ്യേണ്ടി വന്നതിനാൽ മുചുകുന്ദ മഹാരാജാവ് അതീവ ക്ഷീണിതനായിരുന്നു. തൻ്റെ സ്നേഹിതനായ മുചുകുന്ദൻ്റെ അവസ്ഥ കണ്ട് അലിവ് തോന്നിയ ദേവേന്ദ്രൻ അദ്ദേഹത്തെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, അല്ലയോ മഹാരാജാവേ, അങ്ങയുടെ സഹായം ദേവലോക നിവാസികളായ ഞങ്ങൾ ഒരു കാലത്തും വിസ്മരിക്കുകയില്ല. അങ്ങയുടെ നാമം ഈ ലോകമുള്ളിടത്തോളം കാലം വാഴ്ത്തപ്പെടുന്നതാണ്. അത്യാപത്തിൽ നിന്ന് ഞങ്ങളെയും ദേവലോകത്തെയും കാത്തുരക്ഷിച്ച അങ്ങേക്ക് എന്തു വരമാണ് വേണ്ടത്? മോക്ഷപ്രാപ്തി ഒഴികെ മറ്റെന്തു വരം ആവശ്യപ്പെട്ടാലും നാം നൽകുന്നതാണ്. മോക്ഷപ്രാപ്തി അരുളി ചെയ്യുവാനുള്ള പ്രഭാവം ശ്രീ മഹാവിഷ്ണുവിന് മാത്രമേ ഉള്ളൂ. ദേവേന്ദ്ര, നാം ദേവലോകത്തിൽ ആഗതനായിട്ട് എത്രയോ വർഷങ്ങൾ പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷേ ലോകത്ത് യുഗപരിണാമം പോലും നടന്നിരിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് രാജ്യത്തേക്ക് മടങ്ങിച്ചെല്ലുവാൻ നാം ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ നാം ആഗ്രഹിക്കുന്നത് പൂർണ്ണ വിശ്രമമാണ്, അതായത് സ്വസ്ഥതയാർന്ന സുഖനിദ്ര. അതിനായി ഭൂലോകത്തിൽ ശാന്തമായ ഒരു ഗുഹ നാം പ്രദാനം ചെയ്യുന്നുണ്ട്. അവിടെ ചെന്ന് വേണ്ടുന്നത്രയും കാലം താങ്കൾക്ക് സുഖനിദ്ര ചെയ്യാവുന്നതാണ്. ഇതിനിടയിൽ നിദ്രയ്ക്ക് ഭംഗം വരുത്തി ആരെങ്കിലും താങ്കളെ ഉണർത്തുകയാണെങ്കിൽ അങ്ങയുടെ പ്രഥമ ദൃഷ്ടിയിൽപ്പെട്ട മാത്രയിൽ അയാൾ വെന്തു വെണ്ണീറായി തീരുന്നതാണ്. ഇപ്രകാരം ഇന്ദ്രനിൽ നിന്ന് വരം നേടിയ മുചുകുന്ദൻ അദ്ദേഹം ഒരുക്കിക്കൊടുത്ത ഗുഹയിൽ ചെന്ന് സുഖനിദ്ര ആരംഭിച്ചു. ഇനി വീണ്ടും കാലയവനിലേക്ക് വരാം.
ശ്രീ പരമേശ്വരനിൽ നിന്ന് യാദവവീരന്മാരെ തോൽപ്പിക്കുന്നതിനുള്ള വരം നേടിയ കാലയവനൻ തൻ്റെ സൈന്യവുമൊത്ത് ദ്വാരകാപുരി ആക്രമിക്കുന്നതിനായി യാത്ര തിരിച്ചു. കോട്ട വളഞ്ഞു നിന്നിരുന്ന യവനവീരന്മാരെ കണ്ട് സംഭ്രാന്തരായ യാദവവീരന്മാർ ഓടിച്ചെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരുവുള്ളമുണർത്തിച്ചു. ഭഗവാനെ, കാലയവനനും അവൻ്റെ സൈന്യവും ചേർന്ന് യുദ്ധസന്നദ്ധരായി നമ്മുടെ കോട്ട വളഞ്ഞു നിന്നുകൊണ്ട് വെല്ലുവിളിക്കുകയാണ്. അതുകേട്ട് ക്ഷുഭിതനായ ദ്വാരകാപുരിലെ സൈന്യാധിപർ യുദ്ധത്തിനൊരുങ്ങുവാൻ വേണ്ടി ഭടന്മാരെ ആഹ്വാനം ചെയ്തു. സൈന്യാധിപൻ പറയുന്നു, ഭീരുവായ കാലയവനൻ പല പ്രാവശ്യം നമ്മോട് പരാജയപ്പെട്ടു പിന്തിരിഞ്ഞോടിയിട്ടും അവൻ്റെ അതിമോഹം അവസാനിച്ചിട്ടില്ല പോലും. അവനെ ഇനിയും ജീവനോടെ വിട്ടുകൂടാ. ഭടന്മാർ എല്ലാവരും ഒരുങ്ങിക്കൊള്ളൂ. അപ്പോൾ മറ്റൊരാൾ പറയുന്നു, യാതൊരു മുന്നറിയിപ്പും കൂടാതെ യുദ്ധധർമ്മത്തിന് വിപരീതമായി രഹസ്യമായി പട നയിച്ചു വന്നിരിക്കുന്ന കാലയവനൻ വധിക്കപ്പെടേണ്ടവനാണ്. അത് തർക്കമില്ലാതെ സത്യമാണ്. ക്രൂരനായ അവൻ്റെ ദുർമോഹം ഇന്നോടെ അവസാനിപ്പിക്കേണ്ടതാണ് എന്ന് വേറൊരാൾ പറഞ്ഞു. ഇപ്രകാരം സഭാവാസികളായ പല വീരന്മാരും തന്താങ്ങളുടെ അഭിപ്രായങ്ങൾ സഭയെ അറിയിച്ചുവെങ്കിലും സർവവും അറിഞ്ഞിരിക്കുന്നവനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ മൗനം ഭജിച്ചിരിക്കുന്നത് കണ്ട് ഏവരും ആശ്ചര്യപ്പെട്ടു. പരമ്പൊരുളായ ജഗദീശ്വരന്റെ ചിന്തയ്ക്കുള്ള കാരണം എന്താണെന്ന് ആർക്കും ഊഹിക്കുവാൻ കഴിഞ്ഞില്ല. കാലയവനന്റെ രൂപത്തിൽ മഹാവിപത്ത് ദ്വാരകാപുരിയെ വലയം ചെയ്തിരിക്കുകയാണ്. കാരണങ്ങൾക്കെല്ലാം കാരണഭൂതനായ ഭഗവാനോ മൗനം ഭജിക്കുന്നു. ഇങ്ങനെ സഭയിൽ സന്നിഹിതരായിരുന്നവരുടെയെല്ലാം മനസ്സിൽ ഓരോരോ ചോദ്യചിഹ്നങ്ങൾ ഉയർന്നു. അവരുടെയെല്ലാം മനസ്സിൽ ഉയർന്നിരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമേകുന്ന വിധത്തിൽ മൗനം വെടിഞ്ഞ് പുഞ്ചിരി തൂകിയ ഭഗവാൻ അരുളി ചെയ്തു, നിങ്ങളുടെയെല്ലാം മാനസിക സംഘർഷം നാം അറിയുന്നുണ്ട്. കാലയവനൻ നേരായ മാർഗത്തിൽ കൂടിയല്ല യുദ്ധത്തിനൊരുമ്പെട്ട് വന്നിരിക്കുന്നത്. അവൻ കൈക്കൊണ്ടിരിക്കുന്ന അതേ മാർഗം നാമും സ്വീകരിക്കേണ്ടതാണ്. ഭഗവാൻ പറയുന്നു, കാലയവനനെ നാം ഒറ്റയ്ക്ക് ചെന്ന് നേരിട്ട് കൊള്ളാം. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, ഭഗവാനെ, അവൻ ക്രൂരനാണ്, ചതിയനാണ്, പോരെങ്കിൽ യാദവകുല വൈരിയാണ്. അതുകൊണ്ടാണ് നാം പറയുന്നത് ചതിക്ക് പകരമായിട്ടു വേണ്ടത് യുദ്ധമല്ല തന്ത്രമാണെന്ന്. എങ്കിലും മധുസൂദന, അവിടുന്ന് ഏകനായി പോകുന്നത് ശരിയാണോ? അതുമാത്രമാണ് ഇപ്പോൾ കരണീയമായിട്ടുള്ളത്. കോട്ടവാതിലുകളെല്ലാം ബന്ധിച്ചിട്ട് നിങ്ങൾ ജാഗ്രത പാലിച്ചു കൊള്ളുക. നിരായുധപാണിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ കാലയവനന്റെ മുമ്പിൽ ചെന്ന് ഹൃദ്യമായി പുഞ്ചിരി തൂകിക്കൊണ്ടു നിന്നു. കാലയവനൻ പറഞ്ഞു, ഹേ കുമാര, നീ ആരാണ്?
വളരെ കാലമായി നീ അന്വേഷിച്ച് നടക്കുന്ന യാദവകുലനാഥനായ ശ്രീകൃഷ്ണനാണ് ഞാൻ, ഭഗവാൻ പറഞ്ഞു. നീ നമ്മുടെ മുന്നിൽ, അതും നിരായുധനായി. ഭഗവാൻ പറയുന്നു, നിരായുധനായി ശത്രുവിനോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നതാണ് നമുക്കിഷ്ടം. ഛീ, വിവരദോഷിയായ യാദവ ബാലക, നാം ആരാണെന്നാണ് നിന്റെ വിചാരം? കാലയവനൻ ചോദിച്ചു. നിരായുധനായി മുന്നിൽ നിൽക്കുന്ന ഒരു യോദ്ധാവിനോട് യുദ്ധം ചെയ്യുവാൻ ഭയപ്പെടുന്ന നീ ഒരു ഭീരുവായിരിക്കാമെന്നാണ് നാം വിചാരിക്കുന്നത് എന്ന് ഭഗവാൻ പറഞ്ഞു. ഇതുകേട്ട് ക്രുദ്ധനായ കാലയവനൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ കയ്യെത്തിച്ച് പിടിക്കുവാൻ യത്നിക്കുന്നു. എന്നാൽ തന്ത്രശാലിയായ ഭഗവാൻ അവന് പിടികൊടുക്കാതെ സൂത്രത്തിൽ തെന്നിമാറി ഓടുന്നു. കാലയവനൻ ശ്രീകൃഷ്ണനെ പിന്തുടർന്നോടി. നിന്നും തിരിഞ്ഞും നോക്കിയും പുഞ്ചിരി തൂകിയും പല കാതദൂരം ഓടിയകന്ന ഭഗവാന്റെ പുറകെ കാലയവനനും പാഞ്ഞു ചെല്ലുന്നു. ഓട്ടത്തിനൊടുവിൽ മുചുകുന്ദൻ ഉറങ്ങിക്കിടന്നിരുന്ന ഗുഹയിലേക്ക് ഭഗവാൻ പ്രവേശിക്കുന്നു. തൊട്ടു പിന്നാലെ കാലയവനനും ഗുഹയ്ക്കുള്ളിലേക്ക് കടന്നു. ഇരുട്ട് മൂടിക്കിടന്നിരുന്ന ആ ഗുഹയ്ക്കുള്ളിൽ എത്ര തെരഞ്ഞിട്ടും ശ്രീകൃഷ്ണനെ കണ്ടെത്തുവാൻ കാലയവനന് കഴിഞ്ഞില്ല. കുപിതനായ അവൻ കാലുകൊണ്ട് അവിടെയെല്ലാം പരതി നോക്കി. അവന്റെ കാലിൽ തട്ടിത്തടഞ്ഞത് ഉറങ്ങിക്കിടന്നിരുന്ന മുചുകുന്ദ മഹാരാജാവായിരുന്നു. അത് ശ്രീകൃഷ്ണനായിരിക്കാം എന്നു കരുതിയ കാലയവനൻ തന്റെ പാദമുയർത്തി ഊക്കോടെ ഒരു ചവിട്ടുകൊടുത്തു. ചവിട്ടുകൊണ്ട് ഉറക്കമുണർന്ന മുചുകുന്ദ രാജാവ് ഉഗ്രകോപത്തോടെ കാലയവനനെ നോക്കി. അദ്ദേഹത്തിന്റെ ദൃഷ്ടികളിൽ നിന്ന് ജ്വലിച്ചുയർന്ന അഗ്നിസ്ഫുലിംഗങ്ങളിൽപ്പെട്ട് കാലയവനൻ കത്തിയെരിഞ്ഞു. അങ്ങനെ ഇന്ദ്രന്റെ വരവും ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്ത്രവും ഒപ്പം ഫലവത്തായി തീർന്നു. അനന്തരം ശ്രീകൃഷ്ണ ഭഗവാന്റെ കാരുണ്യത്താൽ ഇരുട്ടിൽ മുങ്ങിക്കിടന്നിരുന്ന ആ ഗുഹ പ്രഭാപൂരിതമായി തീർന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ദർശിച്ച മുചുകുന്ദൻ ആനന്ദാതിരേകത്താൽ ഭഗവത് പാവന പാദങ്ങളിൽ നമസ്കരിക്കുകയും അദ്ദേഹത്തെ പാടി സ്തുതിക്കുകയും ചെയ്തു. മുചുകുന്ദന്റെ നിർമ്മല ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന് വിശ്വരൂപ ദർശനം അരുളിച്ചെയ്യുകയും മോക്ഷപദം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു.